ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ ഞാൻ കഴിഞ്ഞ 5 വർഷമായി അല്ലെങ്കിൽ 10 വർഷമായി ഞാൻ ഒരേ വീട്ടിൽ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ വീട്ടിൽ നിന്ന് യാതൊരുവിധ ഇതുമില്ല. ഞാൻ കയറി താമസിച്ച അന്ന് എങ്ങനെയായിരുന്നോ അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇന്ന്. അല്ലെങ്കിൽ ഞാൻ താമസിച്ചതിനേക്കാൾ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും എന്ന് പറയുന്നവരുണ്ട്. ചിലർ പറയുന്നു, സാറേ ഞാനൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ഇവിടെ വന്ന് കയറി അന്ന് തൊട്ട് എനിക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളുമാണെന്ന്. അപ്പം ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ നിങ്ങൾ താമസിക്കുന്നൊരു വാടക വീട്ടിൽ നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് ആ വീട് തരുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ വീട്ടിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? നിങ്ങൾക്ക് വീട് മാറിക്കൂടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം നിങ്ങളുടെ സ്വന്തം വീടല്ലല്ലോ, വാടക വീടാണല്ലോ. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് നിങ്ങൾ ഇപ്പോൾ ഇത്ര വർഷങ്ങളായിട്ട് താമസിക്കുന്നൊരു വീട്, ഈ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരുവിധ സൗഭാഗ്യങ്ങളും കിട്ടുന്നില്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 5ഉം 10ഉം 15ഉം 20 വർഷമായവരെ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ 20 വർഷങ്ങൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ വെറുതെ പാഴാക്കി കളഞ്ഞില്ലേ എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു ചോദ്യം. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പം പലതരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഒരുപാട് പ്രോഗ്രാമിൽ അത് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും പറയണം ആവശ്യം വന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫെങ് ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 തരത്തിലുള്ള ഭാഗ്യങ്ങളാണെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു പ്രോഗ്രാം കേൾക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത് ഫെങ് ഷുയി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് വാസ്തുകലയാണ് ഫെങ് ഷുയി എന്ന് പറയുന്നത്. നമ്മുടെ വാസ്തുകല പോലെ തന്നെ ചൈനീസ് വാസ്തുകലയാണ് ഫെങ് ഷുയി എന്ന് പറയുന്നത്. അപ്പം അവർക്ക് അതിൻ്റേതായിട്ടുള്ള ചില തിയറികളുണ്ട്, ചില നിയമങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മളതിനെ കറക്റ്റ് ചെയ്യുന്നത്. ഇപ്പം ചിലർ പറയുന്നുണ്ട് ഇത് ചൈനയുടെ സയൻസാണ്, ഇത് നമുക്കിവിടെ കേരളത്തിൽ വർക്കാവില്ല അല്ലെങ്കിൽ ഇന്ത്യയിൽ വർക്കാവില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഒരിക്കലുമല്ല, ഇത് ലോകത്തെല്ലാ സ്ഥലത്തും ഇത് ഒരുപോലെ വർക്കാവും. ഇപ്പം നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് UAE പോകുന്നുണ്ട്, ദുബൈയിൽ, ഷാർജയിൽ, അബുദാബിയിലൊക്കെ പോകുന്നുണ്ട്. ഇതേ നിയമങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അവിടെയും കൺസൾട്ട് ചെയ്യുന്നത്. ഇതിപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അമേരിക്കയിൽ ചെയ്യുന്നുണ്ട്, വേൾഡ് വൈഡ് സിംഗപ്പൂരിൽ ചെയ്യുന്നുണ്ട്, മലേഷ്യ ചെയ്യുന്നുണ്ട്, ചൈനയിൽ ചെയ്യുന്നുണ്ട്, ദുബൈയിൽ ചെയ്യുന്നുണ്ട്, ഇന്ത്യയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ കേരളത്തിൽ ഒരുപക്ഷെ ഇതിൻ്റെ പ്രചാരം വളരെ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് വളരെ വിശാലപരമായിട്ട് ചെയ്യുന്നുണ്ട്, വളരെ വളരെ റിസൾട്ടുകൾ അവർ അതുകൊണ്ട് നേടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ താമസിക്കുന്ന വീടാണ് നമ്മളുടെ ആ ഒരു പിന്നെ സൗഭാഗ്യത്തെ പിന്നെ കൺട്രോൾ ചെയ്യുന്നത്. കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗഭാഗ്യം തരുന്നത്. ചിലർക്ക് അത് സൗഭാഗ്യം തരികയാണ് ചെയ്യുന്നത്, മറ്റു ചിലർക്കാണെങ്കിലോ അത് ദോഷഫലങ്ങൾ ഉളവാക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും ഉണ്ടാകുന്ന ഒരു എനർജിയുണ്ട്. അത് ഒരുപക്ഷെ നമുക്ക് സാധാരണ ആൾക്കാർക്ക് ഒരുപക്ഷെ പറഞ്ഞാൽ അവർക്കത് വിശ്വസിക്കണമെന്നില്ല. അതെന്താണ് ചെയ്യുന്നത്? ഇത് സിമൻറ്റും കല്ലും വെച്ചുണ്ടാക്കുന്ന വീട്, ഇതിനകത്ത് എന്ത് എനർജിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അത് മറ്റേ വീട് വെച്ചാക്കുന്നത് പോലെയല്ലേ ഞാൻ വീട് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി പറയാനല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങളും നിങ്ങളുടെ ഇതുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് അനുഭവവേദ്യമാണോ? ഞാൻ പറയുന്നത് ഞാൻ കണ്ടുപിടിച്ചൊരു സയൻസ് അല്ല ഫെങ് ഷുയി എന്ന് പറയുന്നത്. കാലാകാല 5000-ത്തോളം വർഷം പഴക്കമുള്ള ഒരു സയൻസാണിത്. അപ്പോൾ കാലാകാലങ്ങളായി പല മാസ്റ്റേഴ്സും പ്രാക്ടീസ് ചെയ്ത് വന്നത് ഞാൻ പഠിച്ചു, ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തു, എൻ്റെ ബന്ധുക്കളുടെ വീടുകളിൽ ചെയ്തു, എൻ്റെ സുഹൃത്തുക്കളുടെ വീടുകളിൽ ചെയ്തു. അതിൻ്റെ റിസൾട്ടിൻ്റെ ബേസ് ചെയ്തിട്ട് ഞാൻ പബ്ലിക്കിലേക്ക് ഇറങ്ങി. അപ്പോൾ ചെയ്തവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ട്. 100 വീട് ചെയ്തിട്ട് 100 വീടിന് റിസൾട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ചിലപ്പോൾ ഒരു 5 വീടിൻ്റെ റിസൾട്ട് ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടിയെന്നിരിക്കത്തില്ല. അതിനും മറ്റു പല കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താ തന്നെ ആയാലും അത് നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഫെങ് ഷുയിൽ പറയുന്നത് ഒരു വ്യക്തിക്ക് 3 തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നുള്ളതാണ്. ഒന്ന് ജന്മനാ ഉള്ള ഭാഗ്യം, ഒന്നെന്ന് പറയുന്ന ആ വ്യക്തിയുടെ വാസ്തുപ്രകാരമുള്ള ഭാഗ്യം, ഒന്നെന്ന് പറയുന്ന ആ അദ്ദേഹത്തിൻ്റെ അധ്വാനം. അപ്പോൾ നമുക്ക് ജന്മനായുള്ള ഭാഗ്യം ഇല്ലെങ്കിൽ പോലും നമ്മുടെ വാസ്തു കറക്ഷനും നമ്മളുടെ അധ്വാനം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഫെങ് ഷുയിലൂടെ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ വീടിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇവർക്ക് താമസിക്കുന്ന വീടൊരു പ്രോസ്പെരിറ്റി ഇല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ഥലം ഒന്ന് ഒഴിയുക. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരീക്ഷണാർത്ഥം തന്നെ ചിലപ്പോൾ ഒരു 3 മാസത്തേക്കോ അല്ലെങ്കിൽ 1 വർഷത്തേക്കോ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് വീട്ടിൽ താമസിക്കുന്നു, അപ്പോൾ നമുക്ക് യാതൊരു പുരോഗതിയുമില്ല. അപ്പോൾ നമുക്കിങ്ങനെ ജീവിച്ചാൽ പോരാ, നമ്മളെ കൂടെ ഉള്ളവർ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽക്കാരെല്ലാം നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ താഴേക്ക് അധപ്പതിച്ചു പോകുന്നുള്ളൂ. നമുക്ക് മറ്റുള്ളവരെ പോലെ തന്നെ ജീവിതത്തിൽ രക്ഷ വേണം. രക്ഷ വേണമെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവണം, ആരോഗ്യം മെച്ചപ്പെടണം, കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പോകണം, സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവണം, നല്ല തൊഴിൽ വേണം. ഇതൊക്കെ ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ വീടുമായിട്ടാണ് നിങ്ങൾക്ക് ഇത്തരം തടസ്സങ്ങളെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നു എങ്കിൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു വീട് നോക്കി ഒരു വർഷത്തേക്ക് അങ്ങോട്ട് മാറും. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എടുക്കുന്ന വീടും നിങ്ങൾ താമസിക്കുന്നത് പോലെ വാസ്തുദോഷമുള്ളൊരു വീടായിരിക്കരുത്. ഒരു ഫെങ് ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നല്ല എനർജിയുള്ള അല്ലെങ്കിൽ നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പറുള്ള നല്ല വാസ്തുയോഗ്യമായൊരു വീട്ടിലേക്ക് നിങ്ങൾ മാറൂ. എന്നിട്ട് ആ ഒരു വർഷം നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഈ 10 വർഷം താമസിച്ച വീടും ഈ ഒരു വർഷവുമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസം നോക്കൂ. എന്നിട്ട് നിങ്ങൾക്കതിൽ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ആ പഴയ വീട് കൊടുക്കൂ. അല്ലെന്നുണ്ടെങ്കിൽ പഴയ വീട്ടിൽ നിന്ന് മാറി, അല്ലെങ്കിൽ ആ വീട് അതുപോലെ നിൽക്കട്ടെ, നിങ്ങൾ പുതിയൊരു വസ്തു വാങ്ങിച്ച് നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റിന് വാസ്തുപ്രകാരമുള്ളൊരു വീട് വയ്ക്കുക. അത് ഒരു മുറിയായാലും 9 മുറിയായാലും വാസ്തു നിയമങ്ങളും ഫെങ്ഷുയുടെ നിയമങ്ങളും ഒക്കെ അനുസരിച്ച് നിങ്ങളൊരു വീട് വെച്ച് നോക്കൂ. ആ വീട് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.